നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറി മണിയടിച്ച സഖാവ് പി കൃഷ്ണപിള്ളയെ സവർണരുടെ കിങ്കരന്മാർ വന്ന് തല്ലിയ കഥ പ്രസിദ്ധമാണ്. തല്ല് മുഴുവൻ മേടിച്ചിട്ട് പി കൃഷ്ണപിള്ള പറഞ്ഞത് നല്ല നായർ മണിയടിക്കും, ഇലനക്കി നായർ പുറത്തടിക്കും എന്നായിരുന്നു. കയ്യിലിരിപ്പ് കൊണ്ട് പുറത്തും മുഖത്തും അടികിട്ടിയ കീഴൂട്ടെ കുട്ടി ചിറുനക്കി നായരാണോ അതോ ഉശിരുള്ള നല്ല നായരാണോ? പെരുന്നയിലെ പ്രതിനിധി സഭയിൽ കുറേ സ്ഥാനി നായന്മാർ ഇരിപ്പുണ്ട്. ചില മോഡൽ കാറുകളിലെ പ്രയോജനമില്ലാത്ത സ്വിച്ചുകൾ പോലെയെന്ന് മുൻപൊരിക്കൽ വാഹന വിദഗ്ധൻ ബൈജു നായർ പറഞ്ഞത് ഓർമ്മ വരുന്നു. രാവിലെ അവർ മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തും. കുറിയിട്ട് നായർ സാബിൻ്റെ പാതാരബിന്ദത്തിൽ മുത്തും. പ്രഭാത ഭക്ഷണം സാമ്പാർ കൂട്ടിയും ഉച്ചഭക്ഷണം അടപ്രഥമൻ കൂട്ടിയും തട്ടും. 4 മണിക്കുള്ള കാപ്പി കൂടി കഴിഞ്ഞ് ഉപചാരം ചൊല്ലി പിരിയും. ഇത്രയൊക്കെയാണ് പ്രതിനിധി സഭയിലിരിക്കുന്ന നായന്മാരുടെ കടുകട്ടി ഉദ്യോഗം. CPMൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലും സെൻട്രൽ കമ്മിറ്റിയിലുമൊക്കെ പിണറായി വിജയൻ്റെ സ്ഥാനം എന്താണോ അതാണ് NSSൻ്റെ പ്രതിനിധി സഭയിൽ സുകുമാരൻ നായർക്കുള്ള മഹത്വം. KB Ganesh Kumar Pathanapuram യൂണിയൻ്റെ പ്രജാപതിയാണ്. ബാലകൃഷ്ണപിള്ള ഇഹലോകവാസം വെടിയുന്നത് വരെ യൂണിയൻ പ്രസിഡന്റായിരുന്നു. മരിച്ചപ്പോൾ യൂണിയൻ പ്രസിഡന്റ് സ്ഥാനവും പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനവും ആനകളുടെ ഉടമസ്ഥാവകാശവുമെല്ലാം കൈമാറി കിട്ടി. ഈ ഗണേശനും ബാലകൃഷ്ണപിള്ളയും കൂടി ചില്ലറയല്ല ഉമ്മൻചാണ്ടിയുടെ മുണ്ട് പറിക്കാൻ പിന്നാലെ നടന്നത്. ഉമ്മൻചാണ്ടിയെ വിരട്ടി സുകുമാരൻ നായർ ഗണേശനെ മന്ത്രിസഭയിലും എടുപ്പിച്ചു. പക്ഷേ അച്ഛനും മകനും തമ്മിലുള്ള തർക്കത്തിലിടപെട്ട് പരിഹരിക്കാൻ മാത്രം സുകുമാരൻ നായർക്കും കഴിഞ്ഞില്ല. ഗണേശൻ പറയുന്നത് ഏതോ ഒരു കുടുംബത്തിലെ 4 നായന്മാർ സമുദായം വിട്ടാൽ ഒരു കാര്യവുമില്ല എന്നും അവർക്കാണ് നഷ്ടമെന്നുമാണ്. 250 രൂപ കൊടുത്താൽ ഏത് അലവലാതിക്കും ഫ്ലെക്സ് ബോർഡ് അടിച്ചു കെട്ടാമെന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ പത്തനാപുരത്ത് ഗണേശന്റെ വികസന നേട്ടങ്ങൾ വർണ്ണിച്ച് പൊക്കി വെച്ചിരിക്കുന്ന ഫ്ലെക്സ് എല്ലാം ഏതോ അലവലാതി വെച്ചതായിരിക്കും അല്ലേ? പിണറായിയൊക്കെ ആകാശം മുട്ടെ ബോർഡ് വെക്കുന്നതിന് 250 പോരാ, കുറഞ്ഞത് 2 ലക്ഷം രൂപയെങ്കിലും ചെലവാകും. പിതാവ് ബാലകൃഷ്ണപിള്ളയുടെ മരണശേഷം കീഴൂട്ട് കുടുംബത്തിൽ സഹോദരിമാർക്കും പൊന്നാങ്ങളയ്ക്കും തമ്മിൽ സ്വരച്ചേർച്ച ഉണ്ടായിരുന്നില്ല. നാലും നാല് വഴിക്കെന്ന മട്ടിൽ രക്തബന്ധം അവസാനിപ്പിച്ച് നിൽക്കുകയാണ്. പരസ്പരം ആരോപണമുന്നയിച്ച് വാർത്താ സമ്മേളനം വരെ വിളിച്ചു. സ്വന്തം കുടുംബത്തിൽ സഹോദരങ്ങളെ മുഖവിലക്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഗണേഷ് കുമാറിന്. എന്നിട്ടാണ് മറ്റുള്ള നായന്മാരെ വിമർശിക്കാൻ നടക്കുന്നത്. സുകുമാരൻ നായർക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കും പത്തനാപുരം യൂണിയൻ എന്നാണ് ഗണേശൻ പറയുന്നത്. അങ്ങനെ തന്നെ നിൽക്കണം. അതിൻ്റെ ഗുണം ഗണേശന് നാളെ കാലത്തുണ്ടാകും. കരയോഗത്തിൽ അംഗമായതുകൊണ്ട് സുകുമാരൻ നായരുടെ കാണിക്ക കിട്ടിയിട്ടല്ല നാട്ടിലെ നായന്മാർ കഴിയുന്നത്. പാദസേവ ചെയ്തും പുകഴ്ത്തിയും വല്ലതും നേടാൻ കഴിയുന്നത് ഗണേശനെ പോലെയുള്ള രാഷ്ട്രീയക്കാർക്ക് മാത്രമാണ്. ഗണേശൻ രാജിവെച്ച നായന്മാരെയും ഫ്ലെക്സ് വെച്ചവരെയുമൊക്കെയാണ് അലവലാദികൾ എന്ന് വിളിക്കുന്നത്. അലവലാദികളെ മനസ്സിലായി. അന്തസ്സുള്ള സ്ഥാനി നായരുടെ യോഗ്യത ഒന്ന് പറഞ്ഞു തരാമോ മൂത്തേ?
ഒന്ന്, അച്ഛൻ അഴിമതി കേസിൽ അകത്ത് പോയിരിക്കണം. അത് കേരള ചരിത്രത്തിൽ ആദ്യമായിരിക്കണം. പാരമ്പര്യമായി കിട്ടിയ സ്വത്തിനെ ചൊല്ലി സഹോദരിമാരുമായി ശത്രുതയുണ്ടാകണം. 3, ആദ്യ ഭാര്യയെ പരമാവധി ദ്രോഹിച്ച് ഇറക്കി വിടണം. 4, നാടുനീള സംബന്ധം കൂടാൻ നടന്ന വകയിൽ കാമുകിയുടെ ഭർത്താവിൻ്റെ തല്ലു വാങ്ങണം. 5, അവിഹിത ഗർഭകഥകൾ പുറത്തു വരണം. 6, വീട്ടിൽ വനം വകുപ്പിൻ്റെ ലൈസൻസ് ഇല്ലാത്ത ആനകൾ രണ്ടെണ്ണമെങ്കിലും മസ്റ്റാണ്. 7, അകത്ത് കിടക്കുന്ന സുന്ദരിമാരായ തടവ് പുള്ളികളെ പുറത്തിറക്കാൻ ആവുന്നത്ര ഉത്സാഹിക്കണം. 8, അച്ഛൻ്റെ തട്ടിയെടുത്ത മന്ത്രിസ്ഥാനം തിരിച്ചു കൊടുക്കരുത്. 9, വന്ധ്യവയോധികനായ ഒരു വിപ്ലവകാരിക്ക് കാമഭ്രാന്തുണ്ടെന്ന് മൈക്ക് വെച്ച് കെട്ടി പറയണം. ഇത്തരം മിനിമം യോഗ്യതയെങ്കിലുമുള്ള ആളെ മാത്രമേ അന്തസ്സുള്ള നായരായി സുകുമാരൻ നായർ സാര് അംഗീകരിക്കുകയുള്ളൂ. സുകുമാരൻ നായർക്ക് ഈ അന്ത്യകാലത്ത് ഇത്ര പിണറായി ഭക്തി വരണമെങ്കിൽ അതിനു തക്കതായ ഒരു കാര്യം കാണുമെന്ന് വിശ്വസിക്കുന്നവരാണ് നാട്ടിലെ മുക്കാൽ പങ്കും. ശബരിമല അയ്യപ്പനൊക്കെ ഒരു മറവ് മാത്രമാണ്. സുകുമാരൻ സാറിൻ്റെ നാമജപ ആഹ്വാനം കേട്ട് ചാടിയിറങ്ങിയ സാധുക്കളൊക്കെ ഇപ്പോൾ കോടതി കയറിയിറങ്ങുകയാണ്. പലർക്കും ജോലി പോയി, സർക്കാരിൻ്റെ പ്രതികാര നടപടികൾ ഉണ്ടായി, സ്ഥലം മാറ്റമുണ്ടായി. പക്ഷേ ആഹ്വാനം ചെയ്ത സുകുമാരൻ നായർക്ക് ഒരു കുഴപ്പവുമില്ല. ആ കേസ് കോടതിയിൽ കിടക്കുമ്പോഴാണ് സുകുമാരൻ നായർ പിണറായി ഭക്തിയുമായി ഇറങ്ങിയിരിക്കുന്നത്. മകളെ അസിസ്റ്റന്റ് സെക്രട്ടറി ആക്കണം, പറ്റുമെങ്കിൽ വൈസ് ചാൻസലറാക്കണം. മരുമകനുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം കേൾക്കുന്നുണ്ട്, അതിലെ നിജസ്ഥിതികൾ അറിയില്ല. ശരിയാണെങ്കിൽ കുത്തുപാളയെടുക്കും. പിണറായിയുടെ കാല് പിടിക്കാതെ പറ്റില്ല പോലും. മകളെ രക്ഷിക്കാൻ പിണറായി വിജയൻ ആരുടെയൊക്കെ കാല് പിടിക്കുന്നു, കൈ പിടിക്കുന്നു, ഗവർണറെ വരെ ശുപാർശയ്ക്ക് കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. സുകുമാരൻ നായരുടെ മലക്കമ്മറിയിൽ കണ്ട് തൊഴുതു നിൽക്കാൻ ആർക്കെങ്കിലും കഴിയുന്നില്ലെങ്കിൽ അവരാണ് ഉശിരുള്ള നായർ. യഥാർത്ഥ നായർ ബ്രീഡ് അതാണ്. ബാക്കിയൊക്കെ ആടുജന്മങ്ങളാണ്. അല്ലാതെ കണ്ടവൻ്റെ തല്ലുവാങ്ങി മന്ത്രിമന്ദിരത്തിൽ കിടന്ന് മോങ്ങിയവനല്ല, പിതാവിനെ തള്ളിപ്പറയുന്നവനുമല്ല. ഉമ്മൻചാണ്ടിയെ പൊളിറ്റിക്കൽ ഫാദറാക്കി കുറേ നേടി. ഇപ്പോൾ സുകുമാരൻ നായരെ പിടിച്ചിരിക്കുകയാണ്. അതുവഴി ഏണിചാരി മൂന്നാം പിണറായി മന്ത്രിസഭയിൽ കയറിക്കൂടണം. പറ്റിയാൽ താക്കോൽ സ്ഥാനം തന്നെ വാങ്ങിത്തരും. ഒരു കരയോഗത്തിൽ അംഗമായ നായർ ചത്തു കഴിയുമ്പോൾ ഒരോലക്കുടയും ടാർപ്പാളിനും കസേരയും ഫ്രീയായി കിട്ടും. കരയോഗം വക കോടി പുതപ്പിക്കും. അതും വരിസംഖ്യ അടച്ച് കൃത്യമായി സഹകരിച്ചാൽ മാത്രം. മണ്ണിട്ട് മൂടാനും തൈത്തെങ്ങ് വെക്കാനും സഞ്ചയനം കുറിക്കാനും കർമ്മങ്ങൾ ചെയ്യിക്കാനും പാവം സെക്രട്ടറിമാർ വീടുകൾ കയറിയിറങ്ങും. ഇതാണ് ഒരു നായർക്ക് കരയോഗത്തിലെ അംഗമായാൽ കിട്ടുന്ന ഏക പ്രയോജനം. സമുദായം കൊണ്ട് നേടിയതും നെറികെട്ട രാഷ്ട്രീയം നടത്തുന്നതും തലപ്പത്തിരിക്കുന്ന സുകുമാരൻ നായരും ഗണേഷ് കുമാറിനെ പോലെയുള്ള നായന്മാരുമാണ്. ഗണേശൻ അലവലാദികളെന്ന് വിളിച്ചവർക്ക് ഒന്നും സംഭവിക്കാനില്ല.
സുകുമാരൻ നായരുടെ മലക്കം മറിച്ചിൽ കണ്ടും സമദൂരം വിട്ട് പിണറായി ദൂരത്തിലേക്ക് കടന്നതുമൊക്കെ കണ്ട് പാവം സതീശനും കോൺഗ്രസ്സുകാർക്കും നെഞ്ചിടിക്കുകയാണ്. പോട്ട് പുല്ല് എന്ന് പറഞ്ഞ് വേണം നിങ്ങൾ മുന്നോട്ട് നടക്കാൻ. ഇദ്ദേഹം ആരെ ജയിപ്പിക്കാൻ ആഹ്വാനം ചെയ്തോ ആ പ്രസ്ഥാനം തോറ്റു കൂഞ്ഞു വലിച്ച ചരിത്രമാണ് ഇന്ന് വരെയുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് ഇടതുപക്ഷം പോകണമെന്നും കോൺഗ്രസ് ഇവിടെ അധികാരത്തിൽ വരണമെന്നുമാണ്. ഫലം വന്നപ്പോൾ 99 സീറ്റും പിണറായി വിജയന്റെ കക്ഷത്തിലിരിക്കുന്നു. സുകുമാരൻ നായരെ കൊണ്ട് പിണറായി വിജയനും സർക്കാരിനും കട്ട സപ്പോർട്ട് കൊടുപ്പിക്കുക, അതുമാത്രമേ ഉള്ളൂ കോൺഗ്രസിന് ജയിക്കാനുള്ള ഏക പോംവഴി. 100 സീറ്റും സതീശന്റെ കക്ഷത്തിലിരിക്കും. ഒരു കാരണവശാലും പെരുന്നയിലേക്ക് മധ്യസ്ഥതയ്ക്കായി ഈ PJ Kurian സാറിനെ വിട്ടേക്കരുത്. അങ്ങനെ പോയി അദ്ദേഹം എന്തെങ്കിലും സാധിച്ചുകൊണ്ട് വന്നാൽ ആ മനുഷ്യൻ പറയുന്നതും നിങ്ങൾ എടുത്തു കൊടുക്കേണ്ടി വരും. എനിക്ക് മുഖ്യമന്ത്രിയാകണമെന്ന് വരെ PJ Kurian sir പറഞ്ഞെന്നിരിക്കും. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി നടേശൻ ചിലർക്ക് നമ്പറിട്ട് തോൽപ്പിക്കാൻ ഇറങ്ങിയത് ഓർമ്മയില്ലേ? KC വേണുഗോപാലിനെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞു, അവസാനം എന്തായി? ഇത്രയേ ഉള്ളൂ സുകുമാര വചനങ്ങളിലും സംഭവിക്കാൻ പോകുന്നത്. പിണറായി വിജയൻ കൊതിച്ചവിടെ ഇരുന്നു.